ഞാൻ കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. നമ്മൾ നമ്മുടെ വേദപുസ്തക പഠനത്തിൻ്റെ രണ്ടാമത്തെ സെഷനിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ നമ്മൾ യിരെമ്യാവിൻ്റെ പ്രവചനം 5-ാം അധ്യായത്തിൽ നിന്ന് ചില ഭാഗങ്ങൾ നമ്മൾ ചിന്തിക്കുകയാണ്. ദൈവവചനം ശ്രവിക്കാൻ നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന ഈ അവസരം നമ്മുടെ ജീവിതത്തിൽ ഒരു രൂപാന്തരത്തിന് വേണ്ടി, കുറെ കൂടുതൽ അറിവുണ്ടാക്കാൻ വേണ്ടി മാത്രമല്ല ദൈവവചന പഠനം. പലപ്പോഴും ഇന്നുണ്ടാകുന്നൊരു പ്രശ്നം, ബൈബിൾ ക്ലാസ്സുകൾ പോലും നമുക്ക് കുറച്ച് അറിവ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയല്ലാതെ രൂപാന്തരം ഉണ്ടാക്കുന്നതിന് കാരണമാകുന്നില്ലെങ്കിൽ, രൂപാന്തരം വേണ്ടാത്ത വചനം കേൾക്കാനായി നാളുകൾക്ക് താല്പര്യം. രൂപാന്തരം വേണ്ടായെങ്കിൽ ആ വചനം വളരെ സന്തോഷമാണ്. എന്നാൽ ദൈവത്തിൻ്റെ വചനം എപ്പോഴും നമ്മളെ രൂപാന്തരപ്പെടുത്തുന്നതാണ്. ബൈബിളിന്റെ മുമ്പിൽ നിങ്ങൾ ഒരു മണിക്കൂർ ഇരുന്നാൽ, ആ ദൈവവചനം നിങ്ങൾ വായിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിന് തീർച്ചയായും ഒരു വ്യതിചലനം, ഒരു മുന്നോട്ടുള്ള, അല്ലെങ്കിൽ നമ്മൾ കർത്താവിനോട് കുറെ കൂടെ അടുക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങളുടെ വചന പഠനത്തിന് എന്തോ ഒരു പ്രശ്നമുണ്ട്. കാര്യം ദൈവവചനം ശരിയായി പഠിക്കുമ്പോൾ വചനം നമ്മളെ രൂപാന്തരപ്പെടുത്തുന്നതാണ്. കർത്താവ് പിതാവിനോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അവിടെ കർത്താവ് പ്രാർത്ഥിക്കുന്നത് ചെറിയ കാര്യങ്ങളേ ഉള്ളൂ, ചില്ലറ കാര്യങ്ങളാണ് പറയുന്നത്. അതിനകത്തെ ഒരു പ്രധാനപ്പെട്ട വാക്കിതാണ്, സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കണമേ, നിന്റെ വചനം സത്യം ആകുന്നു. അപ്പൊ വിശുദ്ധീകരിക്കുന്നത് വചനമാണ്. കാരണം വചനം സത്യമാണ്. സത്യം എപ്പോഴും നമുക്ക് രൂപാന്തരം വരുത്തിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവവചനം നമ്മൾ ഗ്രഹിക്കുമ്പോൾ അതിൻ്റെ സത്യം ഗ്രഹിക്കുകയാണെങ്കിൽ അതിൻ്റെ ആ സത്യം നമ്മളെ രൂപാന്തരപ്പെടുത്തുന്ന നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. നമ്മുടെ വചന പഠനത്തിന് വേണ്ടി നമ്മളെടുത്ത വേദഭാഗം യിരെമ്യാവിൻ്റെ പ്രവചനം 5-ാം അധ്യായത്തിൻ്റെ അവസാനത്തെ വാക്യം, 31-ാം വാക്യം. പ്രവാചകന്മാർ വ്യാജമായി പ്രവചിക്കുന്നു, പുരോഹിതന്മാരും അവരോടൊരു കയ്യായി നിന്ന് അധികാരം നടത്തുന്നു, എൻ്റെ ജനത്തിനോ അത് ഇഷ്ടമാകുന്നു, എന്നാൽ ഒടുക്കം നിങ്ങൾ എന്തു ചെയ്യും? ഞാൻ പറഞ്ഞല്ലോ, ഇന്നത്തെ ഒരു വലിയ പ്രശ്നം ഒടുക്കത്തെക്കുറിച്ച് സംസാരിക്കുന്നവരുടെ നമ്പർ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രവാചകന്മാരെല്ലാം വന്ന് പറഞ്ഞ് ഇപ്പോൾ തന്നെ എന്നാ പറയുന്നത്, നൗ, ചില ശബ്ദം കൂട്ടി അങ്ങ് പറയും. അങ്ങനെ ചില ശബ്ദം കൂട്ടി പറയുമ്പോഴാണല്ലോ നമുക്കൊരു ഉത്സാഹമൊക്കെ ഉണ്ടാകുന്നത്. ഇപ്പോൾ തന്നെ, ഇപ്പോൾ തന്നെ വിടുതൽ, ഇപ്പോൾ തന്നെ. ഇതല്ല വേദപുസ്തകത്തിന്റെ പ്രത്യേകത. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഏത് കാര്യങ്ങളുടെയും കോൺസിക്വൻസ് എന്താണ്? കോൺസിക്വൻസ് നോക്കുന്നവരായിരിക്കണം നമ്മൾ. ഞാൻ രാവിലെ പറഞ്ഞതുപോലെ വിശാലമായ വഴിയായതുകൊണ്ട് ഇതിലെ എന്നാ അങ്ങ് നടന്നു കളയാമെന്ന് ചിന്തിക്കരുത്. ഇതെങ്ങോട്ടാ പോകുന്നതെന്നുള്ളത് നമ്മൾ തിരക്കണം. ഡെസ്റ്റിനേഷൻ നോക്കി വേണം വഴി തിരഞ്ഞെടുക്കാൻ, അല്ലാതെ വഴിയുടെ വിശാലത നോക്കി വഴി തിരഞ്ഞെടുക്കാൻ പറ്റില്ല. എനിക്ക് എറണാകുളത്തിന് പോകാൻ, ഞാൻ കോട്ടയം നമ്മൾ സെൻട്രൽ ജംഗ്ഷനിൽ ചെന്നിട്ട് വലത്തോട്ട് പോകേണ്ടതിന് പകരം വലത്തോട്ടുള്ള വഴി ഇപ്പം കുറച്ച് ഒത്തിരി പണിയൊക്കെ നടക്കുക, അതുകൊണ്ട് എന്നാൽ പിന്നെ ഇടത്താണെങ്കിൽ നല്ല വിശാലമായിട്ട് വഴി കിടക്കുക, എന്നാൽ പിന്നെ ഇടത്തോട്ടങ്ങ് പോയേക്കാമെന്ന് വെച്ചാൽ നമ്മൾ തിരുവനന്തപുരത്തായിരിക്കും ചെല്ലുന്നത്. എറണാകുളത്തിന് പോകാൻ വഴി തെരഞ്ഞെടുക്കുമ്പോൾ വഴിയുടെ വിശാലതയല്ല നോക്കേണ്ടത്, ഇത് എറണാകുളത്ത് ചെല്ലുമോ ഇല്ലയോ എന്നാ നോക്കേണ്ടത്. എന്നതുപോലെ ആത്മീയതയിലും വിശാല വഴി തെരഞ്ഞെടുക്കുന്ന വ്യക്തികൾ, കർത്താവ് കൃത്യമായി പറഞ്ഞു, ജീവനിലേക്ക് പോകുന്ന വഴി ഞെരുക്കവും വഴി വാതിൽ ഇടുക്കമുള്ളതും വഴി ഞെരുക്കവുമാണ്. വിശാലതയിൽ കിടക്കുന്ന കാര്യങ്ങൾ ഉണ്ട്, വിശാലമായി കിടക്കുന്ന വഴികൾ ഒത്തിരി ഉണ്ട്. ആ വഴി തിരഞ്ഞെടുത്താൽ നിങ്ങളുടെ ഡെസ്റ്റിനേഷനിൽ നിങ്ങൾ ചെന്ന് ചേരുകയില്ല. നിങ്ങൾ എവിടെ ചെല്ലണമോ അവിടെ നിങ്ങൾ ചെല്ലത്തില്ല. അതുകൊണ്ട് ഞാൻ രാവിലെ പറഞ്ഞ കാര്യം വീണ്ടും ഒന്നുകൂടെ ഓർപ്പിക്കുകയാണ്. എല്ലാവരും അങ്ങ് ചെല്ലുമെന്ന് ചിന്തിക്കുന്നത് വിഡിത്തമാണ്. എല്ലാവരും അങ്ങ് ചെല്ലത്തില്ല. അങ്ങ് ചെല്ലണമെങ്കിൽ അതിന് ചില നോംസ് ഉണ്ട്, അതനുസരിച്ച് പോകുന്നവർ മാത്രമേ അങ്ങ് ചെല്ലത്തുള്ളൂ. ഒരു ഫോൾസ് അഷ്വറൻസ് നമുക്കുണ്ടാകരുത്. ഓ കുഴപ്പമില്ലെന്നേ നമ്മളങ്ങ് ചെല്ലും എന്നുള്ള ഒരു ഫോൾസ് അഷ്വറൻസ് കൊണ്ട് കാര്യമില്ല. അത് വഞ്ചനയാണ്. അത് വഞ്ചിക്കപ്പെടുന്ന ഒരു സ്റ്റേജ്. നമുക്ക് നല്ലതെന്ന് തോന്നുന്ന വഴി തിരഞ്ഞെടുക്കുന്നതിനകത്ത് അർത്ഥമില്ല. സദൃശവാക്യങ്ങൾ നമ്മൾ വായിച്ച വാക്യം അതാണ്. ഒരുവൻ അവന്റെ വഴി ചൊവ്വായി തോന്നിയേക്കാം, പക്ഷെ അതിന്റെ അവസാനം മരണമാണ്. അവന്റെ അവസാനം മരണവഴിയാണ്. വഞ്ചിക്കപ്പെട്ടു പോകരുത്. ഞാൻ യാത്ര ചെയ്യുന്ന വഴി എങ്ങോട്ടുള്ളതാണെന്ന് എപ്പോഴും ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. ഞാൻ പറഞ്ഞല്ലോ, ഇടുക്കമുള്ള വാതിലൂടെ അകത്ത് കടന്നു കഴിഞ്ഞാൽ വഴി വിശാലമായിരിക്കുമെന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. അങ്ങനെയുമല്ല. കർത്താവ് പഠിപ്പിച്ചത് വാതിലിന് എത്ര വീതി ഉണ്ടോ അത്രയേ ഉള്ളൂ വഴിക്കും. വാതിൽ ഇടുക്കമുള്ളതാണെങ്കിൽ വഴി ഞെരുക്കമുള്ളതാണ്. അല്ലാതെ ഇടുക്കമുള്ള വാതിലൂടെ അകത്ത് കടന്ന് പിന്നീട് വിശാല വഴിയിലേക്ക് പ്രവേശിക്കുമെന്ന് ചിന്തിക്കുന്നത് വിഡിത്തമാണ്. ചിലപ്പോൾ നമ്മൾ പറയും, ബ്രദറെ, ആ ഇടുങ്ങിയ വഴിയിലൂടെ ഞാൻ രക്ഷിക്കപ്പെട്ട് വന്നപ്പോൾ എന്തെല്ലാം കഷ്ടങ്ങൾ പ്രയാസങ്ങൾ, എന്നാൽ എൻ്റെ വഴി കർത്താവ് വിശാലമാക്കി തന്നിരിക്കുന്നു. അങ്ങനൊന്നുമില്ല. ഇതങ്ങ് തീരുന്നത് വരെ ഞെരുക്കമാണ്. ഇത് തീരുന്നത് വരെ ഞെരുക്കമാണെന്ന് പഠിക്കാത്തത് കൊണ്ട് എന്നോ ഒരിക്കൽ കൈപൊക്കിയതിന്റെ അടിസ്ഥാനത്തിൽ അങ്ങ് ചെല്ലുമെന്നുള്ള ചിന്തയോടുകൂടെ പിന്നെ വിശാല വഴിയിൽ നമുക്ക് തോന്നുന്നത് പോലെ ജീവിക്കുന്നവൻ ഒരു വിഡ്ഢിയാണ്. കാര്യം അവൻ തന്നെ അറിയുന്നില്ല അവന്റെ ഡീവിയേഷൻ, അവൻ വഴി മാറിപ്പോയി എന്നുള്ള വിവരം അവരറിയുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ആള് കൂടുന്നതിനകത്ത് എനിക്ക് ദേഷ്യമൊന്നുമില്ല. പക്ഷേ ആള് കൂടുന്നത് കൊണ്ട് മാത്രം കാര്യമില്ല. കർത്താവ് വരുന്നത് ഒരു മെഗാ ചർച്ചിനെ മുകളിലോട്ട് കൊണ്ടുപോകാനല്ല, ശുദ്ധയും നിഷ്കളങ്കയുമായ ഒരു കന്യകയെ മുകളിലോട്ട് കൊണ്ടുപോകാനാ. അതുകൊണ്ട് മെഗാ ചർച്ച് ഉണ്ടെങ്കിൽ ആ മെഗാ ചർച്ചിലെ എല്ലാവരും വിശുദ്ധരായിരിക്കണം, അല്ലെങ്കിൽ ആ ചർച്ചിനകത്ത് അർത്ഥമില്ല. ഞാൻ പറഞ്ഞല്ലോ, പുറത്തുള്ളവരെ അകത്ത് കൊണ്ടുവരിക എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. ഞാനതിന് വളരെ പ്രാധാന്യം കൊടുക്കുന്നത് നിങ്ങൾക്കറിയാമല്ലോ. ഞാൻ മിഷണറീസിനെ ട്രെയിൻ ചെയ്യുകയും മിഷൻ പ്രവർത്തനങ്ങളിൽ ഇൻവോൾവ് ചെയ്യുന്ന, അല്ലെങ്കിൽ പയനിയർ മിഷൻ വർക്ക് ഹെഡ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് പുറത്തുള്ളവരകത്ത് വരുന്നതിനോട് അതിനെക്കുറിച്ച് ഞാൻ എപ്പോഴും പറയുകയും പഠിപ്പിക്കുകയും അനേകരോട് സുവിശേഷം അറിയിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അതൊക്കെ ശരിയാ. പക്ഷെ പുറത്തുള്ളവരെ അകത്ത് കൊണ്ടുവന്നിട്ട് നരകത്തിലോട്ട് വിടരുത്. പുറത്തുള്ളവനെ അകത്ത് കൊണ്ടുവരുന്നത് പോലെയോ അതിനേക്കാളോ പ്രധാനമാണ് അകത്ത് വന്നവനെ അങ്ങ് മോളിൽ കൊണ്ടുചെല്ലുക എന്നുള്ളത്. ആ ബോധ്യം നമുക്കുണ്ടാകണം. ആ ഒരു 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 കൃത്യത, ആ ഒരു കൃത്യമായ തിരിച്ചറിവ് നമുക്കുണ്ടാകണം. എല്ലാവരും, ഞാൻ പറഞ്ഞു, എല്ലാവരും അങ്ങ് ചെല്ലുമെന്ന് ചിന്തിക്കത്തക്ക, ഇവിടെ ഇരിക്കുന്ന എല്ലാവരും അങ്ങ് ചെല്ലും എന്ന് ചിന്തിക്കത്തക്ക രീതിയിലുള്ള ഒരു വിഡ്ഢിയൊന്നുമല്ല ഞാൻ. പക്ഷേ എല്ലാവരും അങ്ങ് ചെല്ലണമെന്ന് എൻ്റെ ആഗ്രഹം. അതുകൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്. അല്ലെങ്കിൽ പിന്നെ ഇത് പറയേണ്ട കാര്യമില്ല. ഈ പറയുന്നത് ന്യായവിധിക്കായി സംഭവിക്കണമെന്ന് വെച്ചല്ല, പക്ഷെ ന്യായവിധിക്കായി പോകരുത്. പ്രവാചകന്റെ വചനം അംഗീകരിക്കുന്നവന് നിത്യതയിലേക്കുള്ള പ്രവേശനമുണ്ട്, അംഗീകരിക്കാത്തവൻ അത് ന്യായവിധിയുടെ സന്ദേശമായി പോകുകയാണ്. ഒത്തിരി പേര് പ്രോപ്പർ അല്ലാത്ത വഴിയിലൂടെ അകത്ത് കടന്നിട്ടുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. നമ്മൾ വിതയ്ക്കുന്നവന്റെ ഉപമയിലൊക്കെ കാണുന്ന കാര്യം അതാ. എന്താണ്? മനുഷ്യൻ ഉറങ്ങുമ്പോൾ ശത്രു വന്ന് കള വിതച്ചു. ജോലിക്കാർ വന്ന് ചോദിക്കുക, യജമാനനെ, നമ്മൾ നല്ല വിത്തല്ലയോ വിതച്ചത്, പിന്നെ എവിടുന്ന ഈ കള വന്നത്? അത് ശത്രു ചെയ്തതാകും. മനുഷ്യൻ ഉറങ്ങുമ്പോഴും ശത്രു ഉണർന്നിരിക്കുകയാണെന്ന് ആലോചിക്കണം. അതുകൊണ്ട് വിശുദ്ധ സഭയിലേക്ക് അശുദ്ധ വിത്തുകൾ വിതറുവാൻ പിശാച് എപ്പോഴും പരിശ്രമിച്ചുകൊണ്ടിരിക്കും. നമ്മൾ ഉറങ്ങിയാൽ അത് വീഴുകയും ചെയ്യും. എന്നാൽ അത് വീണ് കഴിഞ്ഞാൽ ചിലപ്പം ദൈവം പറയും, കൊയ്ത്തോളം വളരട്ടെ. അങ്ങനെ വളരുന്ന ഒത്തിരി കള നമ്മുടെ സഭകളിലുണ്ട്. അത് നമ്മൾ തിരിച്ചറിയണം. അതിന്റെ കൂട്ടത്തിൽ കൂടരുത്. ഇതിന്റെ വളർച്ചയൊക്കെ കാണുമ്പോൾ നമ്മൾ ചിലപ്പോൾ ചിന്തിക്കും, നമുക്കൂടൊരു കളയായാൽ മതിയായിരുന്നെന്ന്. ഇതാ ഇപ്പൊ പറ്റുന്ന പ്രശ്നം. അങ്ങനെയല്ല. ഞാൻ കുറെ വർഷങ്ങൾക്ക് മുമ്പ്, ചില വർഷങ്ങൾക്ക് മുമ്പ്, maybe 3-4 years back, 3 years back, Assemblies of ഗോഡിൻ്റെ മൊസാംബിക്കിലെ അവരുടെ നാഷണൽ കോൺഫറൻസിന് 3500 സഭകളുടെ നാഷണൽ കോൺഫറൻസ്, അവിടെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ക്ലാസ് എടുക്കുകയായിരുന്നു. അപ്പം ഞാനിവിടെ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഇന്ന് മറന്നുപോയിരിക്കുന്ന ഒരു പ്രധാന ഉപദേശമാണ് സെപ്പറേഷൻ എന്ന് പറയുന്നത്, വേർപാട് എന്ന് പറയുന്നത്. റീജനറേഷൻ, ട്രാൻസ്ഫോർമേഷൻ, സെപ്പറേഷൻ, ഇത് മൂന്നും കൂടെ ഉണ്ടെങ്കിലേ ദൈവസഭ വളരത്തുള്ളൂ. വീണ്ടും ജനനാനുഭവം, റീജനറേഷൻ, പുതു സൃഷ്ടിയായി തീരുന്ന അനുഭവം. ട്രാൻസ്ഫോർമേഷൻ, പഴയതിനെ ഉപേക്ഷിച്ച് പുതിയതായിത്തീരുന്ന ആ പുതു സൃഷ്ടിയായി തീരുന്ന അനുഭവം. Regeneration, transformation and separation. ഇന്ന് വാസ്തവത്തിൽ ലോകത്തോട് ചേർന്ന് പോകാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, അല്ലാതെ ലോകത്തിൽ നിന്ന് വേർപെട്ട് ജീവിക്കണമെന്നല്ല. ഇന്ന് സഭകളിൽ വേർപാടിന്റെ ഉപദേശങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നവൻ ഒരു പഴഞ്ചനായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാനൊരു പഴഞ്ചനാകാനാണ് ഇഷ്ടപ്പെടുന്നത്. ആളുകൾ എന്നെ എന്ത് വിളിക്കുന്നു എന്നുള്ളതല്ല പ്രശ്നം. ചെറുപ്പക്കാരൊക്കെ ചിലപ്പോൾ പറയും നമ്മളൊരു പഴഞ്ചനാണെന്ന് ചിലപ്പോൾ പറഞ്ഞിരിക്കും, ആയിക്കോട്ടെ. പിന്നെ ഞാൻ പറയാറുണ്ട്, ഞാൻ ഒരു കാര്യമെങ്കിലും നിങ്ങൾ ഗ്രഹിക്കണം, ഞാനിങ്ങോട്ട് ഭൂമിയിലോട്ട് വന്നപ്പോൾ നരച്ച മീശയുമായിട്ടൊന്നും അല്ല വന്നത്. ഞാനും ഈ പ്രായത്തിലൂടെയൊക്കെയാ കടന്നുപോയത്. അത് പിള്ളേരൊന്ന് മനസ്സിലാക്കിയാൽ മതി. ഇപ്പം വന്നു വന്ന് പിള്ളേർക്ക് മാത്രമല്ല, വലിയവർക്കും സെപ്പറേഷൻ വേണ്ട. വലിയവരും എങ്ങോട്ട് തന്നെ പോവുകയാണ്. ലോകത്തിന്റെ വഴിയെ നടക്കുവാനുള്ള ഒരു ടെൻഡൻസിയാണ്. ദൈവം എന്ത് പ്രതീക്ഷിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ എനിക്ക് ആകെ ഒരാഗ്രഹമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും ദൈവത്തെ പ്രസാദിപ്പിക്കണം. അല്ലാതെ എന്താണ് പൗലോസ് പറയുന്ന പോലെ, ജീവിച്ചാലും മരിച്ചാലും എന്തായാലും ശരീരത്തിൽ വസിച്ചാലും ശരീരം വിട്ടാലും അവനെ പ്രസാദിപ്പിക്കുന്നവർ ആകണമെന്ന് ഞങ്ങൾ ഇച്ഛിക്കുന്നു. ദൈവത്തിന് പ്രസാദമുള്ള ജീവിതം എന്താണെന്ന് തിരിച്ചറിയുവാൻ നമ്മൾ ഇന്ന് പരിശ്രമിക്കുന്നില്ല. നമ്മൾ നമ്മളെ തന്നെ പ്രസാദിപ്പിച്ചാണ് ജീവിക്കുന്നത്, ദൈവത്തെ പ്രസാദിപ്പിച്ചല്ല ജീവിക്കുന്നത്. ദൈവം ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ, യിരെമ്യാവിന്റെ കാലഘട്ടത്തെക്കുറിച്ച് നമ്മൾ അതിന്റെ 5-ാം അധ്യായത്തിന്റെ 1 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ഒരു കാര്യമുണ്ട്. അവിടെ ന്യായം പ്രവർത്തിക്കുകയും വിശ്വസ്തത കാണിക്കുകയും ചെയ്യുന്നവനുണ്ടോ? ന്യായം, വിശ്വസ്തത. ഇന്നിപ്പോ ഇതൊന്നും ആരും ചോദിക്കുന്നില്ല. ന്യായത്തെക്കുറിച്ചും വിശ്വസ്തതയോടും അതിനെക്കുറിച്ചൊന്നും ചോദിക്കുന്നില്ല. കരുണയെക്കുറിച്ച് സംസാരിക്കുന്നില്ല. സഭയിൽ ദൈവരാജ്യം നമ്മൾ പഠിപ്പിക്കണം. ഒന്നാമത്തെ കാര്യം, ഞാൻ പലപ്പോഴും ആളുകളോട് ചോദിക്കാറുണ്ട്, നിങ്ങളുടെ സഭയിൽ മത്തായിയുടെ സുവിശേഷം 5, 6, 7 അധ്യായങ്ങളിൽ നിന്ന് പ്രസംഗിച്ച് കേട്ടിട്ട് എത്ര കാലമായെന്ന്. അതാരും പ്രസംഗിക്കുന്നില്ല. എല്ലാവരും വിടുതൽ വിടുതൽ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുക. എന്തോന്ന് വിടുതൽ? എന്തിൽ നിന്നുള്ള വിടുതൽ? നമുക്ക് ശരിക്കും ആവശ്യമുള്ളത് പാപത്തിൽ നിന്നുള്ള വിടുതലാ, അല്ലാതെ എന്തോന്ന് വിടുതൽ? പാപത്തിൽ നിന്ന് വിടുതലില്ലാതെ രോഗത്തിൽ നിന്ന് വിടുതൽ കിട്ടിയിട്ട് എന്തെടുക്കാനാ? ഞാൻ എൻ്റെ ഒരു ബുക്ക് സ്വാഹിലി ആഫ്രിക്കൻ ഭാഷയിൽ തർജ്ജമ ചെയ്ത് അത് റിലീസ് ചെയ്തപ്പോഴത്തേക്ക് ഒരു വലിയ ഇറച്ചിൽ വെച്ചാണ്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന പാസ്റ്റർ പറഞ്ഞു, ഇത് മിഷണറി സാജുവിൻ്റെ രോഗസൗഖ്യത്തിൻ്റെ ഒരു അനുഭവം ഇതിനകത്ത് പറയുന്നു എന്ന് പറഞ്ഞു. അതാണ് ഈ ബുക്കിൻ്റെ പ്രത്യേകത. ഞാൻ എണീറ്റ് പറഞ്ഞു, I am sorry, അതല്ല ബുക്കിൻ്റെ പ്രത്യേകത. എന്നിട്ട് ഞാൻ പറഞ്ഞു, രോഗാവസ്ഥയിൽ രോഗക്കിടക്കയിൽ ദൈവം എനിക്ക് എത്ര അടുത്തയാളായിരുന്നു എന്നാണ് ഞാൻ അതിനകത്ത് പറയുന്നത്. എൻ്റെ രോഗസൗഖ്യമൊന്നുമല്ല അവിടുത്തെ വിഷയം. രോഗം സൗഖ്യമായെന്നിരിക്കും, സൗഖ്യമായില്ലെന്നിരിക്കും. പക്ഷെ എൻ്റെ ചോദ്യം, രോഗക്കിടക്കയിൽ ദൈവത്തോടുള്ള എൻ്റെ ബന്ധം എന്തായിരുന്നു? അവിടെ ഞാൻ പറഞ്ഞ ഒരു വാചകം ഞാൻ പലയിടത്തും പിന്നീട് പറഞ്ഞിട്ടുണ്ട്. അന്ന് അവിടെ വെച്ച് പറഞ്ഞ കാര്യമുണ്ട്. It is better to continue as a sick person and going to heaven than to be healed and going to hell. സൗഖ്യമാക്കപ്പെട്ടവനായി നരകത്തിൽ പോകുന്നതിനേക്കാൾ നല്ലതാണ് രോഗിയായി ജീവിച്ച് സ്വർഗത്തിൽ പോകുന്നത്. ഇത് പറഞ്ഞ ആരും സ്തോത്രമൊന്നും പറയത്തില്ല. ഇപ്പോൾ തന്നെ വിടുതൽ എന്ന് പറഞ്ഞാലേ സ്തോത്രം വരത്തുള്ളൂ. എടാ, ആത്യന്തികമായി ഞാൻ രോഗിയാകുന്നതും ഞാൻ സൗഖ്യമാകുന്നതും ഒന്നും ഒരു വിഷയമല്ല. ഏറ്റവും വലിയ വിഷയം എന്താ? ഒടുക്കം എന്താ സംഭവിക്കാൻ പോകുന്നെന്നുള്ളതാണ്. കർത്താവ് ചിലപ്പോൾ രോഗം സൗഖ്യമാക്കിയെന്നിരിക്കും, ചിലപ്പോൾ രോഗിയായിട്ട് ഞാൻ കണ്ടിന്യൂ ചെയ്തെന്നിരിക്കും. It doesn't matter. അതെനിക്കൊരു വലിയ വിഷയമൊന്നുമല്ല.